രണ്ടായിരത്തി ഇരുപത്തേഴിൽ നടക്കാനിരിക്കുന്ന I C C ലോകകപ്പിലെ ജേതാക്കളെ പ്രവചിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ മുൻ താരം മൈക്കിൾ വോൺ. ലോകകപ്പിന് ഇനിയും രണ്ട് വർഷത്തോളം ബാക്കി നിൽക്കവെയാണ് കിരീടഭാഗ്യം ആർക്കായിരിക്കുമെന്ന് വോൺ പ്രവചിച്ചിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്ക, നമീബിയ, സിംബാബ്വെ എന്നീ മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് അടുത്ത ലോകകപ്പ് നടക്കാനിരിക്കുന്നത്. എക്സിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തേഴിലെ I C C ലോകകപ്പിലെ ചാമ്പ്യന്മാരെക്കുറിച്ചുള്ള മൈക്കിൾ വോണിന്റെ പ്രവചനം. സൗത്ത് ആഫ്രിക്കയാവും രണ്ടായിരത്തി ഇരുപത്തേഴിലെ ലോകകപ്പിൽ വിജയിക്കുകയെന്നാണ് തനിക്ക് തോന്നുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ക്രിക്കറ്റ് ലോകത്ത് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ മികച്ച സമയമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഈ വർഷമാണ് അവർ I C സിയുടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ജേതാക്കളായി മാറിയത്. അതും ഓസ്ട്രേലിയയെ തകർത്തായിരുന്നു കിരീടം നേടിയത്. കഴിഞ്ഞ വർഷത്തെ I C C T twenty ലോകകപ്പിലെ റണ്ണറപ്പുമായിരുന്നു ദക്ഷിണാഫ്രിക്ക. അന്ന് കിരീടത്തിന് തൊട്ടരികെ വരെ എത്തിയ ശേഷം ഇന്ത്യക്ക് മുന്നിൽ കാലിടറുകയായിരുന്നു. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലാകട്ടെ സെമിയിലും കാലിടറി. ഇപ്പോൾ ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പര നേട്ടത്തോടെ വലിയൊരു റെക്കോർഡും സൗത്ത് ആഫ്രിക്ക കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് ശേഷം ആദ്യമായാണ് ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിൽ ദക്ഷിണാഫ്രിക്ക ഒരു ഏകദിന പരമ്പര നേടുന്നത്. I C C ലോകകപ്പിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ ഇതുവരെ ചാമ്പ്യന്മാരാവാൻ ഭാഗ്യമുണ്ടായിട്ടില്ലാത്ത ടീമുകളിലൊന്നാണ് ദക്ഷിണാഫ്രിക്ക. എന്നാൽ എല്ലാ ലോകകപ്പിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തേഴ്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നിങ്ങനെ അഞ്ച് ഏകദിന ലോകകപ്പുകളുടെ സെമി ഫൈനലിൽ അവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷേ എല്ലാ തവണയും സെമിയിൽ വീണു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ വേദിയായ ലോകകപ്പ് സെമിയിൽ ഓസ്ട്രേലിയയോടാണ് സൗത്ത് ആഫ്രിക്ക തോൽവി നേരിട്ട് പുറത്താവുന്നത്. അതേസമയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയിൽ ആദ്യ രണ്ട് ഏകദിനങ്ങളും ജയിച്ച് ദക്ഷിണാഫ്രിക്ക പരമ്പരയിൽ രണ്ട് പൂജ്യത്തിന്റെ ലീഡും നേടിക്കഴിഞ്ഞു.